AKG centre ഭൂമി കേസ്: പാർട്ടി സ്ഥലം വാങ്ങിയത് തർക്കം അറിഞ്ഞു തന്നെ. സിപിഎമ്മിന് പണിയോട് പണി. കോടിയേരി ബാലകൃഷ്ണന് VSSC ശാസ്ത്രജ്ഞ ഇന്ദു ഗോപൻ എഴുതിയ കത്ത് പുറത്ത്. ആസ്ഥാന മന്ദിരമായ AKG centre നിർമ്മിക്കുന്നതിന് CPM സ്ഥലം വാങ്ങിയത് തർക്കഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. VSSC ശാസ്ത്രജ്ഞ ഇന്ദു ഗോപൻ ഇത് ചൂണ്ടിക്കാട്ടി 2020 ജൂൺ 9-ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന് കത്ത് നൽകിയിരുന്നു. ഭൂമി തട്ടിയെടുത്തെന്ന കേസിൽ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് 19-ന് സുപ്രീം കോടതി സിപിഎമ്മിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് തർക്കഭൂമിയാണ് വാങ്ങുന്നതെന്ന് പാർട്ടിക്ക് വ്യക്തമായ വിവരമുണ്ടായിരുന്നുവെന്ന് ബോധ്യപ്പെടുത്തുന്ന കത്ത് പുറത്തുവന്നത്. പഴയ AKG centre നിർമ്മിക്കാൻ കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറിയെന്ന ആരോപണവും നടപടികളും തുടരുന്നുണ്ട്. അതിനിടെയാണ് പുതിയ കെട്ടിടത്തെക്കുറിച്ചുള്ള കേസ്. പുതിയ AKG സെന്ററിന്റെ ഭൂമി തന്റേതും മുത്തച്ഛന്റേതുമാണെന്നും വിശദമാക്കുന്ന ഇന്ദുഗോപന്റെ കത്തിൽ തർക്കം സംബന്ധിച്ച കാരണങ്ങളും നിരത്തിയിട്ടുണ്ട്. ജൂൺ 9-ന് കത്ത് ലഭിച്ച ശേഷം സെപ്റ്റംബർ 25-ന് പഴയ AKG സെന്ററിൽ വെച്ച് ഭൂമിയുടെ രജിസ്ട്രേഷൻ നടത്തി. സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ 32 സെന്റ് സ്ഥലം 6.5 കോടി രൂപയ്ക്ക് വാങ്ങുന്നുവെന്നാണ് പ്രമാണത്തിലുള്ളത്. AKG centre ജംഗ്ഷനിൽ നിന്നും MG റോഡിലെ സ്പെൻസർ ജംഗ്ഷനിലേക്കുള്ള ഡോക്ടർ NS Warrier റോഡിന്റെ വശത്താണ് ഭൂമി. 1998 ഏപ്രിൽ 6-ന് ഇന്ദു 16 സെന്റും 2000 സെപ്റ്റംബർ 3-ന് ഇന്ദുവിന്റെ മുത്തച്ഛൻ P Janardhanan Pillai 16 സെന്റും വാങ്ങി. ബാധ്യതയില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു ഇടപാടുകളെന്നും ചിലർ പിന്നീട് ഈ ഭൂമി ലേല നടപടിയിലൂടെ കൈവശപ്പെടുത്തിയെന്നും കത്തിൽ പറയുന്നു. ഇതിന്റെ കേസ് നടക്കുമ്പോൾ ലേലത്തിൽ ഭൂമി കൈവശപ്പെടുത്തിയവരിൽ നിന്നും അത് വാങ്ങാൻ CPM നേതാക്കൾ ചർച്ച ആരംഭിച്ചു. അതറിഞ്ഞപ്പോഴാണ് കോടിയേരിക്ക് ഇന്ദു കത്തെഴുതിയത്. കത്തിൽ നിന്നും പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ക്രിമിനൽ പ്രവൃത്തിയിലൂടെ തട്ടിയെടുത്തവർ ആ ഭൂമി CPMന് വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് ഏറെ നാൾ നീണ്ടു നിൽക്കുന്ന നിയമയുദ്ധമുണ്ടായേക്കാം. ഈ വസ്തു വാങ്ങുന്നതിൽ നിന്നും താങ്കൾ വിട്ടുനിൽക്കണമെന്നാണ് കത്തിൽ വ്യക്തമാക്കുന്നത്.